എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ കഴിഞ്ഞ മുപ്പതാം തീയതി തിങ്കളാഴ്ച ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി, അതുമല്ല എനിക്കന്ന് ഈ സി എഫ് പ്രെയർ വിങ്സിലുള്ള എല്ലാ ദൈവമക്കളെ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയ്ക്ക് ഇരുന്നതായ സമയത്ത് ദൈവം എന്നോട് ഇടപെട്ടതായ ഒരു വചനമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ, ആശ സിസ്റ്റർ പറഞ്ഞതായ ആ വചനം അത് തന്നെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം എന്നോട് ദൈവാത്മാവ് ഇടപെട്ടുകൊണ്ടിരുന്നത്. ഞാനതോർത്ത് വീണ്ടും എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. കാരണം യെഹെസ്കേൽ പ്രവചനം രണ്ട് മൂന്ന് അധ്യായം മുഴുവനും കർത്താവ് അന്നേ ദിവസം എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ എട്ടാം വാക്യം, യെഹെസ്കേൽ പ്രവചനം രണ്ടാം അധ്യായം എട്ടാം വാക്യം, നീയോ മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് കേൾക്ക, നീ ആ മത്സരഗൃഹം പോലെ മത്സരക്കാരനായിരിക്കരുത്, ഞാൻ നിനക്ക് തരുന്നത് നീ വായി തുറന്ന് തിന്നുക. ആ ഈ വചനം ആ എന്നോ എനിക്ക് അനുഭവപ്പെട്ട ചില ആ അതിനു മുന്നേ എനിക്ക് ഞാൻ പാർക്കുന്ന ഈ ഏരിയയിൽ എനിക്ക് കർത്താവിൻ്റെ വചനപ്രകാരം നിലനിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള സാഹചര്യത്തിലും വചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വചനം എന്താണോ എന്നോട് സംസാരിക്കുന്നത്, ദേവദാസന്മാരിലൂടെ ദൈവാത്മാവ് എന്തൊക്കെയാണോ എന്നോട് ഇടപെടുന്നത്, ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഒരു മത്സരം മത്സരം ഉള്ള ഒരു ജനതയുടെ മധ്യത്തിൽ ആയിരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ മത്സരക്കാരനായ ആരായിരിക്കരുത്, നമ്മൾ അവരോട് ഏത് വിധത്തിൽ ഇടപെടണം, എങ്ങനെ ആയിരിക്കണമെന്ന് കർത്താവ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അതിന് പത്താം ഈ പത്താം അതിൻ്റെ പത്താം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നു, ഒരു യഹോവ ഒരു പുസ്തകം ചുരുളിരിക്കുന്നതും കണ്ടു, അത് അതിൻ്റെ മുമ്പിൽ വിടർത്തി, അതകത്തും പുറത്തും എഴുത്തുണ്ടായിരുന്നു, വിലാപങ്ങളും സങ്കടങ്ങളും സങ്കടവും കഷ്ടവും അതിലെഴുതിയിരുന്നു. അപ്പം നേരിടാൻ പോകുന്ന ഒരു ധാരാളം പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടതുണ്ടെന്ന് ഉള്ളത് ആണ് ഇതിൻ്റെ. ഞാനിത് വായിച്ചപ്പം നമ്മളെ ഏത് വിധത്തിലും കർത്താവ് ഒരു ദൗത്യം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറച്ച് കഷ്ടം, എന്തെങ്കിലും ത്യാഗം സഹിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളെ കുറെ കൂടെ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സമർപ്പണത്തോടു കൂടെ വേണം നമ്മളെ കർത്താവ് ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് മുന്നോട്ട് ഞാൻ ഈ ഈ വചനം വായിക്കുന്ന വിലാപങ്ങളും സങ്കടവും കഷ്ടവും. ഇതേ അനുഭവം എൻ്റെ ജീവിതത്തിലും ഞാൻ കഴിഞ്ഞ ഒരു മാസം എൻ്റെ ജീവിതത്തിൽ വളരെ ഒരു പ്രശ്നപൂരിതമായ സമയമായിരുന്നു. എന്നാൽ ഞാൻ ദൈവസാ ദൈവസാന്നിധ്യത്തിന് വേണ്ടി ഞാൻ ഇരുന്ന്, കർത്താവ് എന്താണ് ഇതിൽ ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ ഞാൻ ഈ മതിൽ ചാടിക്കടക്കണം എന്ന്. അപ്പോൾ കർത്താവ് എനിക്ക് ഈ രണ്ട് മൂന്ന് അധ്യായം ഞാൻ വീണ്ടും വീണ്ടും വായിക്കുവാനായിട്ട് ആവർത്തിച്ച് വായിച്ചപ്പോഴൊക്കെയും അതിൽ കഷ്ടവും സങ്കടവും വിലാപങ്ങളും എഴുതിയിരുന്നു. എന്നാൽ അതിൻ്റെ ഒൻപതാം മൂന്നാമത്തെ ഒൻപതാം വാക്യത്തിൽ അവർ മത്സരഗൃഹമെങ്കിലും നീ അവരെ പേടിക്കരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയും അരുത് എന്നുള്ള കർത്താവിൻ്റെ നമ്മളോട് നമുക്ക് ഒരുപാട് സമർപ്പണ ജീവിതം ആവശ്യമാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ചുകൂടെ നമ്മളെ അനുസരണത്തിലേക്ക് വരുത്താൻ വരുത്തേണ്ടതായ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഉണ്ടാകണം. നമ്മളെ ഇതിന് ഈ രണ്ട് മൂന്ന് അധ്യായം വായിക്കുമ്പോഴൊക്കെയും ഈ യെഹെസ്കേൽ പ്രവ പ്രവാചകൻ ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്. അവിടെ അവർ വാക്ക് കേൾക്കയില്ലാത്ത, അതായത് ആറാം അധ്യായത്തിൽ വായിക്കുന്ന അവർ ഞാൻ നിന്നെ അടുക്കൽ അവരുടെ അടുക്കൽ ഞാൻ നിന്നെ അയച്ചെങ്കിൽ അവർ നിന്റെ വാക്ക് കേൾക്കുമായിരുന്നു, ഇസ്രായേൽ ഗൃഹമോ വാക്ക് കേൾക്കയില്ല. എന്നാൽ മത്സരഗ്രഹമുള്ള ആ മത്സരഗ്രഹമായിരിക്കുന്ന അവരുടെ മധ്യത്തിൽ അയച്ചിട്ട് ഇവിടെ പറയുന്നു, ആ മൂന്നിന്റെ പതിനാലിൽ വായിക്കുന്നു, വ്യസനത്തോടും മനസ്സിന്റെ ഉഷ്ണത്തോടും കൂടെ ആയാലും ആ അവൻ അവിടെ പോവുകയാണ്. ആ ഏ അവിടോട്ട് പോയി കർത്താവിന്റെ ആ വാക്കിന് ആ വാക്ക് ഏറ്റുകൊണ്ട് ആ അവിടെ പോയി എന്ന് കാണുന്നു. അവിടെ വെച്ചാണ് യഹോവയുടെ കൈ ശക്തിയോടെ ഉം അനുഭവപ്പെടുന്നതായിട്ട് ആ ഏഴിന്റെ ഒരു മൂന്നിന്റെ അവിടെ ഏഴ് ദിവസം സ്തംഭിച്ചുകൊണ്ട്, അതായത് മൂന്നിന്റെ പതിനഞ്ച് പറഞ്ഞ് ഏഴ് ദിവസം സ്തംഭിച്ചുകൊണ്ട് അവരുടെ മധ്യേ പാർത്തു. പിന്നീട് ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും യഹോവയുടെ അരുളപ്പാടുണ്ടാവുകയാണ്, എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കണം. അത് ദുഷ്ടന്റെ ദുർമാ നിർമാർഗം വിടുവാൻ അവരെ പ്രബോധിപ്പിക്കണം. നീതിമാൻ നീതികേട് പ്രവർത്തിച്ചാലും ഞാൻ അവൻ്റെ മുമ്പിൽ ഇടർച്ച വയ്ക്കുന്നുവെങ്കിൽ അവൻ മരിക്കും, അപ്പോഴും അവനെ ഓർപ്പിക്കണം. ഇതൊക്കെ ഇങ്ങനെ അനേക വിഷയങ്ങൾ കർത്താവ് അവനോട് സംസാരിച്ച് അവനെ ഉറപ്പിച്ച് അവൻ അവിടേക്ക് കടന്നുപോയി. മൂന്നിന്റെ ഇരുപത്തിരണ്ട് പറയുന്നു, എഴുന്നേറ്റ് സമഭൂമിയിലേക്ക് പോകാം, അവിടെ യഹോവയുടെ മഹത്വം കണ്ടു കവിണ്ണു വീണു. ഈ ഞാൻ ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് കർത്താവ് ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി നമ്മളെ അയക്കുന്ന സമയത്ത് കർത്താവിൻ്റെ ഒരു നുകം നമ്മുടെ മേലുണ്ട്. കർത്താവ് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ നുകം മൃദുവും ചുമട് ലഘുവുമാണെന്ന് പറഞ്ഞിരിക്കുന്നു ഒരു ഭാഗത്ത്. ആ കർത്താവിന്റെ നുകമേൽക്കുമ്പോൾ തന്നിഷ്ടത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത വിധം നുകമുണ്ട്. പിന്നെ പറയുന്നു, നുകവും ചുമട് ഏൽക്കുന്നവന് ആ എപ്പോഴും അവന്റെ തല കുനിഞ്ഞിരിക്കും. അതായത് താഴ്മയും സൗമ്യതയും ഉണ്ടായി ഉണ്ടാകും. ഞാൻ ഇതൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ അവൻ ഏറ്റിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കും വരെ വിശ്രമമില്ലായിരിക്കും. ദൗത്യം ചുമലിൽ താങ്ങുന്നവന് യജമാനന്റെ ഇഷ്ടങ്ങളെല്ലാം പൂർത്തീകരിക്കേണ്ട അനുസരണം ഉണ്ടാകണം. വളരെ കൃത്യനിഷ്ഠയോടെ, മടുപ്പില്ലാതെ, ഉത്സാഹത്തോടെ ദൗത്യം നിർവഹണം നിർവഹണം സമർപ്പണമുള്ളവർക്കേ പറ്റുകയുള്ളൂ. എതിർക്കാനോ ഓട്ടപ്പാച്ചിലാകാനോ തെറ്റിക്കാനോ അലസതയായിട്ടോ മടിയായിട്ടോ ഒന്നുമല്ല, യജമാനന്റെ ഉദ്ദേശത്തിന് വേണ്ടി എന്ന ചിന്തയോടെ, അല്ലെങ്കിൽ ഇതിനെല്ലാം യജമാനൻ ഒരു പ്രതിഫലം തരുമെന്ന ശുഭാപ്തി ശുഭ പ്രതീക്ഷയോടെ ഈ ദൗത്യ നിർവഹണം ചെയ്യണം. അതാണ് നമ്മൾ ഈ രണ്ടാം മൂന്ന് രണ്ട് മൂന്ന് അധ്യായത്തിൽ എസക്കേൽ പ്രവചനത്തിൽ നമ്മൾ അവസാനം യഹോവയുടെ കൈ അവിടെ പിന്നെയും വന്നു, അവിടെ ഉം യഹോവയുടെ മഹത്വം ദർശിപ്പാനിട വന്നു. ഈ എത്ര വിലാപങ്ങളും കഷ്ടങ്ങളും പ്രശ്നപൂരിതമായ അവസ്ഥയായാലും അതിൻ്റെ അവസാനം കർത്താവിൻ്റെ ഒരു മഹത്വം അവിടെ കാണുവാനിട വന്നു. യഹോവയുടെ മഹത്വം കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ മൂന്നിൻ്റെ ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ, യഹോവയുടെ കൈ അവിടെ പിന്നെയും എൻ്റെ മേൽ വന്നു, അവൻ എന്നോട് നീ എഴുന്നേറ്റ് സമഭൂമിയിലേക്ക് പോക, അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും. അതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, നീ ചെന്ന് വീട്ടിനകത്ത് കതകടച്ചു പാർക്ക. ഇരുപത്തിയേഴാം വാക്യത്തിൽ പറഞ്ഞു, ഞാൻ നിന്നോട് സംസാ ഞാൻ നിന്നോട് സം ഇരുപത്തി ആറിൽ പറഞ്ഞു, ഞാൻ നിന്നോട് സംസാരിക്കുന്നത് വരെ നീ വായടച്ച് ഊമനായി പാർക്ക. ഇതൊക്കെയും കഴിഞ്ഞ മാസക്കാലം കർത്താവിനോട് സംസാരിച്ചവ. നമ്മളെ ചില സാഹചര്യങ്ങൾ നമുക്ക് എടുത്ത്, അതായത് നമുക്ക് നമ്മുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ നീങ്ങി നമുക്ക് എടുത്തു ചാടേണ്ട വിഷയങ്ങളുണ്ട്. അത് ന്യായത്തോടെ ആയിരിക്കാം, നമ്മൾ നമ്മുടെ വശത്തുള്ള മാനുഷിക ബുദ്ധിയിലുള്ള ഒരു ന്യായം നമ്മുടെ വശത്തുണ്ടായിരിക്കാം. പക്ഷെ അവിടെയും ദൈവത്തിന്റെ ആ ഒരു കർത്താവ് പറയുന്നത് നമ്മൾ അനുസരിക്കുക. അനുസരണം എന്ന് പറയുന്നത് നമ്മുടെ ഊമനായി പാർക്കേണ്ട സ്ഥാനത്ത് അവർ കയറ്, അവിടെ പറയുന്ന അവർ കയറുകൊണ്ട് കെട്ടിയാലും നമ്മളെ ഊമനായി പാർക്കേണ്ട സ്ഥാനത്ത് ഊമനാകുക, വായ തുറക്കേണ്ട വായ അടച്ചു വെക്കേണ്ട സ്ഥാനത്ത് അടച്ചു വെക്കുക. ഇതൊക്കെയും കർത്താവിനോട് സംസാരിക്കുകയുണ്ടായി. അപ്പോഴേ നമ്മ കർത്താവിന്റെ ഉദ്ദേശം അവിടെ സാ സാധ്യമാകും, നമ്മളിലൂടെ വെളിപ്പെടുവാൻ കഴിയുകയുള്ളൂ. ആ ദൈവമഹത്വത്തിന്റെ ശ്രേഷ്ഠത അത് എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നിവർത്തുന്നതാണ്. അവന് കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്ന എന്ന് വചനം പറയുന്നു. കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തി ഒടിവും ചതവും ശരിയാകാത്തതും ബലമില്ലാത്തതും വളഞ്ഞതൊക്കെയും കർത്താവ് അവിടെ കർത്താവിനെ അനുസരിക്കുന്ന സമയത്ത് കർത്താവ് അവിടെ നിവരുമാറാക്കുന്നു. ആ വചനപ്രകാരം നോക്കാമെങ്കിൽ ബലപ്പെട്ട നമുക്കത് അതിനാൽ നമുക്കൊരു ബലപ്പെട്ട് വരാൻ, അല്ലാതെ നമ്മുടെ ആത്മാവിൽ ഒരു വർധനവ് വർദ്ധിക്കാൻ നമുക്ക് അത് മുഖാന്തരം വരുന്നു. പിന്നെ എഴുതിയത് കേടുപോക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതം കുറെ കൂടെ ശുഭപ്പെട്ട് വരുന്നു, ശുഭഭാവിയിലെത്തുന്നു. ഈ ദൈവമഹത്വം കണ്ട് അനുഭവിക്കുന്നവന് എല്ലാം അതായത് നിവരുമാറാക്കുന്ന കർത്താവ് നമ്മുടെ കേടകറ്റുകയും നമ്മുടെ എല്ലാ പിന്നീടുള്ള ദൈവമഹത്വത്തോടെ നമുക്ക് അത് നിൽപ്പാൻ നമുക്ക് കർത്താവ് ആ സമയത്ത് നമുക്ക് പ്രത്യേകം നമ്മളെ ഇടവരുത്തുന്നു. ഈ വചനം ഈ മറ്റൊരിതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ പോരായ്മകൾ നമ്മളത് കണ്ടില്ല എന്ന് ഒരു പക്ഷേ പക്ഷേ ഞാൻ ഇതിന് സമയം ഞാൻ ചെറുപ്പത്തിലെ ഒരു മാഗസിൻ വായിക്കുകയുണ്ടായി. ഒരു വലിയൊരു വടവൃക്ഷം വീണ് അത് നിലം പതിച്ച് കിടക്കുമ്പോൾ ഒരു മുത്തശ്ശനോട് കുഞ്ഞ് ചോദിക്കുന്നത്, എന്തിനാ നമ്മൾ ഇവിടെ വന്ന് തണലിനായിരുന്ന ഈ മരം പെട്ടെന്ന് വീണു പോയല്ലോ, അതങ്ങനെ? പക്ഷെ അതിനകത്ത് അതിനൊരു കഥ പറയാനുണ്ട്. അതിന് അകത്തുകൂടെ ഒരു വലിയൊരു പോടുണ്ടായിരുന്നു. ആ പോട് അതിനകത്ത് ഒരുപാട്, ആദ്യം ഒരു കുഞ്ഞു പോടായിരുന്നു. പക്ഷെ അതിനകത്ത് ചില ജീവികളെ ഈ മരം എന്താ താമസിക്കാൻ അനുവദിച്ചു. പിന്നീട് ഈ പോടിനകത്ത് അവരുടെ കൂട്ടുകാർ അതുപോലെ അനേക ജീവികൾ അതിനെ അവിടെ വന്ന് വാസമുറപ്പിച്ചു. അത് ഈ മരം അനുവദിച്ചു കൊടുത്തിട്ടാണെന്നാണ് അങ്ങനെ ഒരു ഞാൻ മാഗസിൻ വായിച്ചത്. അപ്പം അതിലൂടെ അനേകം ജീവജന്തുക്കൾ അതിനകത്ത് കുടിയേറി അവസാനം അതിൻ്റെ നടുവിലൂടെ ഒരു വലിയൊരു പോട് അതിൻ്റെ വൃക്ഷത്തിൻ്റെ തല തലയ്ക്കൽ വരെയും അതിൻ്റെ ഒരു പോടങ്ങ് പ്രത്യക്ഷം അത് വന്നു. അങ്ങനെ ആ ആ നിലം ആ അത് നിലം പൊത്തുവാനിട വന്നു. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ഒരു പക്ഷെ നമ്മുടെ വാട്ടം, ചുളുക്കം, മാലിന്യം, കറ, അല്ലെങ്കിൽ നീ നീരസമാകട്ടെ, മുഷിച്ചിലാകട്ടെ, ഇതൊക്കെയും കർത്താവിൻ്റെ തേജസ്സുള്ള കണ്ണിൻ്റെ മുമ്പിൽ തേജസ്സുള്ള കണ്ണിന് വെറുപ്പ് തോന്നുന്നതായിട്ട് കർത്താവിനോട് സംസാരിച്ചു. അപ്പം കർത്താവിൻ്റെ കണ്ണിന്, തേജസ്സുള്ള കണ്ണിന് വെറുപ്പ് തോന്നുന്നു യാതൊന്നും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കാതെ നിഷ്കളങ്കയും ശുദ്ധയുമായ ഒരു സഭയായിട്ട് സഭയായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരളവുണ്ട്. ആ അളവ് വരെയും നമ്മളെ കർത്താവ് വളർത്താനാണ് നമുക്ക് ചില ശോധനകളും പ്രശ്നങ്ങളും നമുക്ക് വരുന്നതും ചില അനുസരണത്തിന്റെ വഴികളെ നമ്മൾ കുറെ കൂടെ നമ്മൾ താഴ്ചയിലേക്ക് നിയന്ത്രിക്കുന്നതൊക്കെ. ഇത് കർത്താവ് എന്നെ കഴിഞ്ഞ മുപ്പതാം തീയതി എന്നെ പഠിപ്പിക്കും. അത് തന്നെയാണ് ആ ദേവദാസി പറഞ്ഞതും. അപ്പോൾ വളരെ സന്തോഷം എനിക്ക്. ഇന്ന് രാവിലെ മുതൽ വല്ലാതെ ശരീരത്തിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടായി. പക്ഷെ ദൈവമക്കൾ പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക.